അൽഫോൻസാമ്മയുടെ ജീവിതവുമായി ഏറ്റവും അടുത്ത് ഇടപഴകിയിട്ടുള്ള ചുരുക്കം ചിലരിൽ ഒരാളാണ് ഫാദർ റോമുളുസ് സി എം ഐ. അദ്ദേഹം അൽഫോൻസാമ്മയുടെ ആത്മീയ പിതാവായിരുന്നു. അദ്ദേഹം എഴുതിയ അൽഫോൻസാമ്മയുടെ ജീവചരിത്രത്തിൽ നിന്നാണ് അൽഫോൻസാമ്മയെക്കുറിച്ചിട്ടുള്ള ആധികാരികമായിട്ടുള്ള ചില വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുക. ആ പുസ്തകത്തിലെ സ്നേഹബലി അഥവാ അൽഫോൻസാമ്മ എന്ന പുസ്തകത്തിലെ പതിനാറാം അധ്യായത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത് അൽഫോൻസാമ്മ കടന്നുപോയിട്ടുള്ള ആത്മീയ രാത്രിയെക്കുറിച്ചിട്ടാണ്. അതായത് ആത്മീയ അന്ധകാരത്തിലൂടെ അൽഫോൻസാമ്മ കടന്നുപോയപ്പോൾ അൽഫോൻസാമ്മയ്ക്കുണ്ടായിട്ടുള്ള വികാരങ്ങളെയും വിചാരങ്ങളെയൊക്കെ വളരെ വ്യക്തമായിട്ട് അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ ആത്മീയ അന്ധകാരം അല്ലെങ്കിൽ ആത്മീയ രാത്രി എന്ന് പറയുന്നത് എല്ലാ വിശുദ്ധരും കടന്നുപോയിട്ടുള്ളൊരു സംഗതിയാണ്. സുകൃതങ്ങളിൽ വിശുദ്ധിയിൽ വിശുദ്ധർ മുന്നേറുമ്പോൾ പലപ്പോഴും അവർ അനുഭവിക്കുന്നൊരു കാര്യമാണിത്. ദൈവം അവരിൽ നഷ്ടപ്പെട്ടു പോയൊരവസ്ഥ, ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥ, ആ ഒരവസ്ഥയിലൂടെ എല്ലാ വിശുദ്ധരും തന്നെ കടന്നു പോയിട്ടുണ്ട്. അൽഫോൻസാമ്മയും അതിലൂടെ കടന്നു പോയിട്ടുണ്ട്. പലപ്പോഴും താൻ ചെയ്യുന്ന സുകൃതങ്ങൾ അതൊക്കെ എന്തിനാണ് എന്ന് അൽഫോൻസാമ്മ ചിന്തിക്കുന്നു. അതുപോലെ തന്നെ കുദാശകൾ, വിശുദ്ധ ബലി, അതിൻ്റെയൊക്കെ അർത്ഥം എന്തെന്ന് മനസ്സിലാകുന്നില്ല. പലപ്പോഴും ദൈവത്തിന് ലഭിച്ചിരുന്ന ആത്മീയ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ, വലിയൊരു നിരാശയിലേക്ക് കടന്നു പോകുന്നു. താൻ നയിക്കുന്ന സുകൃത ജീവിതം കൊണ്ട് എന്തെങ്കിലും നന്മയോ ഉപകാരമോ ഉണ്ടാകുമോ എന്ന് അൽഫോൻസാമ്മ ചിന്തിക്കുന്നു. അൽഫോൻസാമ്മ മാത്രമല്ല, എല്ലാ വിശുദ്ധരും കടന്നുപോയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ ആത്മീയ അന്ധകാരത്തിൻ്റെ അവസ്ഥ. നമുക്കറിയാം, വലിയ വിശുദ്ധരായിട്ടുള്ള വിശുദ്ധ ജോൺ ഓഫ് the cross, അതുപോലെ തന്നെ അമ്മ ത്രേസ്യ, വിശുദ്ധ ഫൗസ്റ്റീന, വിശുദ്ധ കൊച്ചു ത്രേസ്യ, ഇവരൊക്കെ ഈ ആത്മീയ അന്ധകാരത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. മദർ തെരേസയുടെ ഡയറിയിൽ നിന്ന് നാം വായിക്കുന്നുണ്ട്, ഒത്തിരി വർഷങ്ങൾ ദൈവം ഉണ്ടോ എന്ന് ചിന്തിച്ച് മദർ തെരേസ വിഷമിച്ച കാര്യങ്ങളൊക്കെ മദർ തെരേസയുടെ ഡയറിയിൽ വളരെ വ്യക്തമായിട്ട് മദർ തെരേസ എഴുതി വെക്കുന്നുണ്ട്. എല്ലാ വിശുദ്ധരും കടന്നുപോയിട്ടുള്ളൊരവസ്ഥയാണ്. വിശുദ്ധർ മാത്രമോ? എന്തിനേറെ പറയുന്നു, ഈശോ തന്നെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയതായിട്ട് നമുക്കറിയാം. കാരണം ഈശോയുടെ മരണത്തിന് മുൻപ്, മരണത്തിൻ്റെ ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ ഈശോ നിലവിളിക്കുന്നുണ്ട് കുരിശിന്മേൽ കിടന്നുകൊണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ഈശോയ്ക്ക് പോലും ഉത്തരമുണ്ടായില്ല. ദൈവം തന്നെ ഉപേക്ഷിച്ചു എന്ന വലിയ ശക്തമായ തോന്നൽ, ദൈവത്തിൻ്റെ അസാന്നിധ്യം ഈശോയുടെ ജീവിതത്തിൽ ഈശോ അനുഭവിച്ചു. പലപ്പോഴും നാമെല്ലാം വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, വിശുദ്ധരെന്ന് പറയുമ്പോൾ അവരെയൊക്കെ ദൈവം തൻ്റെ ഉള്ളം കയ്യിൽ കൊണ്ട് നടന്നു എന്നാണ് നാം വിചാരിക്കുക. പക്ഷേ അങ്ങനെയല്ല. പലപ്പോഴും ദൈവത്തിൻ്റെ വലിയ അസാന്നിധ്യം അല്ലെങ്കിൽ ദൈവം ഉപേക്ഷിച്ചു എന്നുള്ള തോന്നലൊക്കെ വിശുദ്ധരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഈശോയുടെ ജീവിതത്തിലും ഉണ്ടായിരുന്ന നാം വചനത്തിൽ വായിക്കുന്നുണ്ട്, ദൈവം പോലും ഉപേക്ഷിച്ച അവസ്ഥ. പക്ഷേ ദൈവം യഥാർത്ഥത്തിൽ അവരുപേക്ഷിച്ചതാണോ? നമ്മുടെ ജീവിതത്തിലുമില്ലേ പലപ്പോഴും ഏകാന്തതയുടെ നിമിഷങ്ങൾ, ഒറ്റപ്പെടലിൻ്റെ നിമിഷങ്ങൾ, എല്ലാവരാലും അവഗണിക്കപ്പെട്ടു പോയ നിമിഷങ്ങൾ, ഇനി എന്ത് ചെയ്യും എന്ന് അറിയാൻ പാടില്ലാത്ത നിമിഷങ്ങൾ.
നാമും അനുഭവിച്ചിട്ടുണ്ട് ഈ ആത്മീയ അന്ധകാരം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വലിയൊരു അസാന്നിധ്യം, ഒരു തരത്തിലും ഒരു ഒരു ആത്മശാന്തി ഇല്ലാത്തൊരവസ്ഥ. ഇങ്ങനത്തെ അവസ്ഥകൾ നമ്മൾ മാത്രമല്ല, നമുക്ക് മുമ്പേ ഈശോയും വിശുദ്ധരും നമുക്ക് മുമ്പേ കടന്നുപോയിട്ടുള്ള എല്ലാവരും അനുഭവിച്ചതാണ്. പക്ഷെ ദൈവം അവിടെ സന്നിഹിതനായിരുന്നില്ലേ? അവരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, നിർണായക നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ലേ? ദൈവം അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ മൂന്നാം ദിവസം ഉയർപ്പുണ്ടാകുമില്ലായിരുന്നു. ദൈവം അവിടെ ഇല്ലായിരുന്നെങ്കിൽ വിശുദ്ധരുടെ ജീവിതത്തിൽ അവർ പിന്നീട് മരണശേഷം വിശുദ്ധരാകുകയില്ലായിരുന്നു. ദൈവം അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ദൈവത്തെ അവർക്ക് അനുഭവിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രശ്നങ്ങളിലും നമ്മുടെ പ്രതിസന്ധികളിലും ദൈവം അവിടെ സന്നിഹിതനാണ്, പക്ഷെ നമുക്കത് അനുഭവവേദ്യമാകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവർ മനസ്സിലാക്കുക, നമ്മുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദൈവമില്ല എന്നുള്ള തോന്നൽ വരുമ്പോൾ, ദൈവത്തിൻ്റെ അസാന്നിധ്യം നാം അനുഭവിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ദൈവം അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ നാം കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ, ഈശോയെ പോലെ കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ മൂന്നാം ദിവസം നാം ആ ഉയർപ്പ് ആസ്വദിക്കും. ആ ആത്മീയ അന്ധകാരം മാറി ആത്മീയ പ്രകാശത്തിലേക്ക് നാം കടന്നു വരും. ആ വലിയ സന്തോഷത്തിലേക്കും പ്രത്യാശയിലേക്കും നാം കടന്നു വരും. അൽഫോൻസാമ്മയുടെ ജീവിതവും അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ആത്മീയ അന്ധകാരത്തിലൂടെ ഒരു പക്ഷെ കുറേ നാൾ അൽഫോൻസാമ്മ കടന്നു പോയെങ്കിലും അതിനപ്പുറത്തേക്ക് ആ ഒരു ദൈവത്തിൻ്റെ വലിയ സന്തോഷം, വലിയ ആശ്വാസം അൽഫോൻസാമ്മ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും അൽഫോൻസാമ്മ വലിയൊരു മാർഗദീപമായി മാറട്ടെ. നമ്മുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദൈവമില്ല എന്നല്ല, മറിച്ച് ദൈവം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ദൈവത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. ദൈവം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ആ വലിയൊരു വിശ്വാസത്തോടെ, ആ വലിയൊരു ഉറച്ച ബോധ്യത്തോടു കൂടി അൽഫോൻസാമ്മയുടെ തിരുനാളിനായിട്ട് നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.